അപ്പൊ ഇന്ന് നല്ല രീതിക്ക് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് ഒരു പോലീസുകാരനും ഒരു വക്കീലും തമ്മിലുള്ള വാക്തർക്കം. കാരണം എന്താന്ന് അവർക്കേ അറിയുള്ളൂ. പക്ഷെ നമ്മൾ കണ്ട വിഷ്വൽ വെച്ചിട്ട് ഇത് പോലീസ് സ്റ്റേഷനാണോ അതോ ചന്തയാണോ എന്ന് വരെ ചോദിക്കേണ്ടിയിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു കാര്യങ്ങൾ. വക്കീലായതുകൊണ്ട് മാത്രമാണ് ആ പോലീസുകാരൻ അയാളെ കൈവെക്കാഞ്ഞത്. അതായത് ഒരു വക്കീലിന് പകരം ഒരു സാധാരണ മനുഷ്യനായിരുന്നു എങ്കിൽ അവിടെ എപ്പോഴേ അടി പൊട്ടിയേനെ. ആ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിയിട്ടുണ്ട് കാര്യങ്ങൾ. അപ്പൊ ആ എസ് ഐയുടെ നിൽപ്പും ഭാവവും ഒക്കെ കണ്ടിട്ട് എസ് ഐ ആണോ അതോ സാധാ കോൺസ്റ്റബിൾ ആണോ എന്ന് എനിക്ക് വ്യക്തമല്ല. അപ്പൊ ആ പുള്ളിക്കാരന്റെ ആ ഒരു നിൽപ്പും മട്ടും ഭാവവും, അതായത് ടൈറ്റ് ഷർട്ടും മസിലൊക്കെ ഉരുട്ടി കയറ്റിയിട്ടുള്ള ആ നിപ്പും കാണുമ്പോ ഇപ്പൊ പൊട്ടും അടി എന്ന് പറഞ്ഞ ഭാവത്തിലാണ് നിൽക്കുന്നത്. പക്ഷെ വക്കീലായതുകൊണ്ട് മാത്രമാണ് ആ പോലീസുകാരൻ എതിർഭാഗത്ത് നിൽക്കുന്ന ആളെ കൈവെക്കാത്തത്. സത്യത്തിൽ ഇതൊക്കെ കാണുമ്പോ ശരിക്കും മൂക്കത്ത് വിരൽ വെച്ച് പോവുകയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സർക്കാർ ഓഫീസുകളിൽ നടക്കുന്ന ഒരു പേക്കൂത്തുകളെ, ഏഹ് അയാളൊരു പ്രതിയല്ല, അയാൾ എന്തോ കാര്യത്തിന് അവിടെ വന്ന ഒരു വക്കീലാണ്. അപ്പൊ വക്കീല് സംസാരിച്ചത് സ്വാഭാവികമായിട്ടും പോലീസുകാരൻ അവിടെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അങ്ങനെ തന്നെയായിരിക്കും ഇതിൽ വാക്കുതർക്കം വന്നിട്ടുണ്ടാവുക. സാധാരണ ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ ജനമൈത്രിയാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, പഴയ പോലത്തെ ഇടിയോ കാര്യങ്ങളോ കുത്തോ ചവിട്ടോ ഒന്നും തന്നെ അങ്ങനെ ഇപ്പൊ പോലീസുകാർ നടത്തുന്നില്ല. കാരണം അത് അങ്ങനെ നടത്തി കഴിഞ്ഞാൽ ഇപ്പോൾ അവർക്കും കേസ് വരും. അതുകൊണ്ട് അവരിപ്പോ അങ്ങനെ കയ്യാങ്കളിക്കൊന്നും നിൽക്കുന്നില്ല. പക്ഷെ ഇതുപോലുള്ള പോലീസുകാര് നല്ല പോലീസുകാർക്ക് അപമാനമാണ്, സർക്കാരിന് അപമാനമാണ്, സർക്കാർ ആഭ്യന്തര വകുപ്പിന് തന്നെ ഇതുപോലുള്ള പോലീസുകാര് അപമാനമാണ്. ഇതുപോലുള്ള പോലീസുകാരെ ഒരിക്കലും സർവീസിൽ തുടരാൻ അനുവദിക്കരുത്. അവരെ ഡിസ്മിസ് ചെയ്ത് പറഞ്ഞയക്കണം. സസ്പെൻഷൻ കൊടുത്തിട്ട് അവരെ വീണ്ടും ഈ ഒരു ഡിപ്പാർട്ട്മെന്റിലേക്ക് എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തികച്ചും തെറ്റായിട്ടുള്ള ഒരു കാര്യം. കാരണം ഇത്തരത്തിലുള്ള വിഷവിത്തുകളെ എന്തും ചെയ്യാമെന്നുള്ള, പോലീസ് യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ എന്തും തോന്നിയാസവും നടത്താമെന്നുള്ള ഒരു ഹുങ്കാരം ആ പോലീസുകാരനുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു വിഷവിത്ത് എന്ന് തന്നെ പറയേണ്ടി വരും. അവന്റെ ആ വീട്ടിൽ കാണിക്കുന്ന സ്വഭാവമാണ് അവൻ ഇവിടെ പോലീസ് സ്റ്റേഷനിലും വന്ന് എടുക്കുന്നത്. കാരണം ഇപ്പൊ പരാതിയായിട്ട് വരുന്ന അല്ലെങ്കിൽ ജാമ്യത്തിന് വേണ്ടി വരുന്ന ആരോടും തട്ടിക്കയറാനോ അവരെ ഉപദ്രവിക്കാനോ ഇപ്പൊ പോലീസിന് പോലും നിയമമില്ല. കേസ് കൊടുത്താൽ അവർ പ്രതിയാണ്. അപ്പൊ അതൊക്കെ പോലീസുകാർക്ക് അറിയാം. അപ്പൊ ഇപ്പൊ പോലീസുകാർ തികച്ചും തൊണ്ണൂറ്റൊമ്പത് ശതമാനം പോലീസുകാരും വളരെ മാന്യമായിട്ട് തന്നെയാണ് ഇപ്പോഴും ജനങ്ങളോട് ഇടപെടുന്നത്. അപ്പൊ ഇതുപോലുള്ള പുഴുക്കുത്തുകളെ എടുത്ത് വെളിയിൽ കളയണം, അല്ലെങ്കിൽ പോലീസ് വർഗത്തിന് തന്നെ ഇവര് അപമാനമാണ് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ കാണുന്ന കാഴ്ച, ഒരു വക്കീലും ഒരു പോലീസുകാരനും തമ്മിൽ വക്കീല് കുറച്ച് മയത്തിലൊക്കെയാണ് സംസാരിക്കുന്നത്. പക്ഷെ ആ പോലീസുകാരൻ കട്ടയ്ക്ക് വിട്ടുകൊടുക്കുന്നില്ല. തമ്മിൽ വാക്ക് തർക്കം, പൊരിഞ്ഞ വാക്ക് തർക്കമാണ്. പക്ഷെ ആ പോലീസുകാരൻ കൈ ചുരുട്ടി ചുരുട്ടി പലവട്ടം വരുന്നുണ്ട്. ഇപ്പടി വീഴും ഇപ്പടി പൊട്ടും എന്നുള്ള ലെവലിലാണ് അയാളുടെ നടപ്പ്. ഇവനൊക്കെ എന്താ വിചാരിച്ചിരിക്കുന്നത്? ഈ പോലീസ് യൂണിഫോം ഇട്ടിങ്ങോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ജനങ്ങളുടെ നെഞ്ചത്തോട്ട് കയറാമെന്നാണോ വിചാരിച്ചിരിക്കുന്നത്? പക്ഷെ അതൊക്കെ പണ്ട്. ഇത്തിരിയെങ്കിലും കോമൺ സെൻസ് ഉണ്ടെങ്കിൽ, സാമാന്യ വിവരമുണ്ടെങ്കിൽ ഇവനൊന്നും ഇതുപോലെ ഒരിക്കലും പബ്ലിക്കായിട്ട് പെരുമാറത്തില്ല. അപ്പൊ ഈ വീഡിയോ വൈറലായിട്ടുണ്ട്. അപ്പൊ ഇത് പോലീസുകാർ തന്നെ എടുത്തതാണോ അതോ ഇനി പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആരെങ്കിലും എടുത്തതാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും സംഭവം ജോറായിട്ടുണ്ട്. പോലീസിൽ തന്നെ എത്ര നല്ല പോലീസുകാരുണ്ട്. ഇതുപോലെ ഓരോ മലവാണങ്ങളെ, ഏ ഇവരൊക്കെ ഈ നല്ലവരായ പോലീസുകാർക്ക് തന്നെ പേര് ദോഷം ഉണ്ടാക്കി വെക്കാൻ ഇറങ്ങിയിരിക്കുന്ന വൃത്തികെട്ട ഈ പോലീസ് വിഭാഗത്തിന് തന്നെ അപമാനമാണ് ഇതുപോലുള്ള നാശവിത്തുകൾ എന്ന് തന്നെ പറയാം. ഇവൻ ഇവന്റെ വീട്ടിൽ കാണിക്കുന്ന സ്വഭാവമല്ലേ ഈ പോലീസ് സ്റ്റേഷനിൽ വന്ന് കാണിക്കുന്നത്. അവൻ അവന്റെ വീട്ടിൽ കിടന്ന് ഇതുപോലത്തെ ഷോ കാണിക്കട്ടെ, പക്ഷെ പോലീസ് സ്റ്റേഷനിൽ വരുന്ന ആളുകളോട് അവരുടെ കാര്യം കേട്ടിട്ട് അതിന് വേണ്ട പരിഹാരം ചെയ്തു കൊടുക്കാതെ ഇതുപോലെ ഈ അതും ഒരു വക്കീലിനോട് ഇത്ര മോശമായിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരു പോലീസുകാരനെ എന്തിനാണ് നമ്മുടെ ആഭ്യന്തര വകുപ്പേ, നമ്മുടെ ഈ ഡിപ്പാർട്ട്മെന്റിന് എന്തിനാ ഇങ്ങനെ ഒരു പോലീസുകാരൻ? ജനങ്ങൾക്ക് എന്ത് ഇതാണ് ഇവനെ കൊണ്ടുണ്ടാവുക? ഏ എന്ത് നന്മയാണ് ഇവനിൽ നിന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്? ഏഹ് ഇതൊക്കെ വെറും ഉദ്യോഗത്തിന് വേണ്ടി പഠിച്ച് യൂണിഫോം ഇട്ട് കേറിയിരിക്കുന്ന വെറും പരനാറിച്ചെറ്റകൾ തന്നെയാണ്. ചില യൂണിഫോം ഇട്ട് കേറുന്നവന്മാർക്ക് ഒരു ധാരണയുണ്ട്, ഈ യൂണിഫോം അങ്ങോട്ട് ദേഹത്ത് വന്നു കഴിഞ്ഞാ ഈ പോലീസ് സ്റ്റേഷൻ ഇവരുടെ തറവാട്ട് തന്തയുടെ സ്വത്താണ്. ഏഹ് അപ്പൊ അങ്ങനെയുള്ളവരോടാണ് ഞാൻ പറയുന്നത്. ഏഹ് ഇന്ന് യുഗം മാറി, കാലം മാറി. കാരണം സോഷ്യൽ മീഡിയ യുഗമാണ്. നിങ്ങൾ എവിടെ കിടന്ന് ഇത്തരം പട്ടി ഷോ ഇറക്കിയാലും സ്വന്തം വിഭാഗത്തിൽ നിന്ന് തന്നെ ഏഹ് അതെടുത്തിട്ട് പബ്ലിക്കിൽ പോസ്റ്റ് ചെയ്യാനും, ജനങ്ങളായിക്കോട്ടെ, സ്റ്റേഷനിൽ വന്ന ജനങ്ങളായിക്കോട്ടെ, ഇതുപോലുള്ള ഷോകള് ഓഫീസുകളിൽ നടന്നു കഴിഞ്ഞാൽ വന്നിരിക്കുന്ന ജനങ്ങളായാലും നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ ആയാലും ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വീഡിയോ അപ്ലോഡ് ആവും. അപ്പൊ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം, പട്ടിഷോകളൊക്കെ നിർത്തിയിട്ട് മാന്യം മര്യാദ പഠിക്കണം പോലീസുകാരാ. ഇതൊന്നും ഈ പോലീസ് സ്റ്റേഷനൊന്നും നിന്റെ തന്തയുടെ വകയൊന്നുമല്ല. ഏഹ് ഇതൊക്കെ ജനങ്ങളുടെ കാശ് തന്നെയാണ്. അവരുടെ പരാതികള് പരിഹരിക്കാൻ ജനങ്ങൾ വെച്ചിരിക്കുന്ന ഉദ്യോഗസ്ഥരാണ് നിങ്ങള്. നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കണം. അല്ലാതെ ഈ യൂണിഫോം കയറുമ്പോ ചില എം വി ഡികൾക്കും ചില പോലീസുകാർക്കും ഒരു തോന്നലുണ്ട്, ഏഹ് എനിക്കെന്തു ആവാം, ഏഹ് എന്നെ ചോദ്യം ചെയ്യാൻ ആരും വരില്ല. പക്ഷെ ഇന്ന് ചോദ്യം ചെയ്യും. പണ്ടത്തെ നിയമമൊന്നും ഇപ്പോഴില്ല. ഒരാളെ തല്ലാനും പിടിക്കാനുള്ള അധികാരമൊന്നും ഇപ്പൊ പോലീസിന് ഇല്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ പോലീസുകാരൻ പെട്ടതാണ്. ഇവനെ പോലുള്ള കരിങ്കാലി പോലീസുകാരെ ഒരിക്കലും സർവീസിൽ വെച്ചോണ്ടിരിക്കാൻ പാടില്ല. ഡിസ്മിസ് ചെയ്ത് ജോലി തന്നെ തെറിപ്പിച്ച് കളയണം. ഏഹ് സസ്പെൻഷൻ ഒന്നും കൊണ്ട് ഇവനൊന്നും ഒരു പാഠവും പഠിക്കൂല, ഇവനൊന്നും ഒരു മര്യാദയും പഠിക്കൂല. ഏഹ് ജോലി പോട്ടെ, അപ്പോഴറിയാം അവൻ അതിന്റെ വിഷമം. ഉരുട്ടിക്കയറ്റി നിൽക്കുവാണ് അവൻ മസിലും പിടപ്പിച്ചിട്ട്. ഇവൻ ആരാണ്? ഏഹ് ഇവന്റെ അമ്മയ്ക്ക് സ്ത്രീധനം കിട്ടിയതാണോ പോലീസ് സ്റ്റേഷൻ? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇന്ത്യ എന്ന് പറയുന്ന ഈ ജനാധിപത്യ രാജ്യത്ത് ഏതൊരാൾക്കും ഏതൊരു അർദ്ധരാത്രിയിലും ഇരുപത്തിനാല് മണിക്കൂറും തുറന്നു വെച്ച് പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ സ്ഥാപനമാണ് ഈ പോലീസ് സ്റ്റേഷൻ. അപ്പൊ ഇന്ത്യയിൽ ജീവിക്കുന്ന ഏത് ജനത്തിനും ഏത് അർദ്ധരാത്രിയിലും സ്ത്രീ എന്നല്ല പുരുഷൻ എന്നല്ല ആർക്കായാലും ഏത് സമയത്തും കയറി ചെല്ലാൻ പറ്റുന്ന ഒരിടമാണ് പോലീസ് സ്റ്റേഷൻ. അതിന് ആരെയും ഭയക്കേണ്ട കാര്യമില്ല. ആ വക്കീൽ അവിടെ വന്നിരിക്കുന്നത് തികച്ചും ന്യായമായിട്ടുള്ള ഒരു കാര്യത്തിനാണെന്ന് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. പക്ഷെ ആ പോലീസുകാരന് അത് പറ്റിയിട്ടില്ല. ഏഹ് അതാണ് ഞാൻ ചോദിക്കുന്നത്, ഇവന്റെയൊക്കെ തറവാട്ട് വക സ്വത്താണോ ഈ പോലീസ് സ്റ്റേഷൻ? യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവർക്കൊരു ധാരണയുണ്ട്, അതിൻ്റെ ഉള്ളിൽ അവര് പറയുന്നതേ നടക്കൂ, നടത്താൻ പറ്റൂ. അങ്ങനെയൊന്നും ഇപ്പൊ ഇല്ല പോലീസുകാരാ, നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇതിനു മുമ്പ് നമ്മൾ ഇതുപോലത്തെ ഒരു രംഗം കണ്ടിട്ടുണ്ട്, ഒരു പട്ടാളക്കാരനുമായിട്ട് ഒരു പോലീസുകാരന്റെ ദ്വന്ദ്വയുദ്ധം. ഏഹ് അന്നവിടെ എന്താണ് സംഭവിച്ചത്? അപ്പൊ ഇതുപോലുള്ള മൂരാച്ചികളെ എടുത്ത് പള്ളേ കളയണം എന്നാണ് എന്റെ അഭിപ്രായം. ഇവനെ ഒന്നും സർവീസിൽ വെച്ചോണ്ടിരിക്കാൻ പാടില്ല. പോലീസ് സേനയ്ക്കാണ് ഇതിന്റെ അപമാനം. ഈ പോലീസുകാരന്റെ ആസനത്തിൽ തുണി തിരികെ മണ്ണെണ്ണ ഒഴിച്ച് തീ കത്തിച്ച് കൊളുത്തി വിടണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. അപ്പോഴാണ് അവന്റെ ആ ഒരു വിഷമം, അതിന്റെ ഒരു വിഷമം അവന് മനസ്സിലാവുള്ളൂ. അവൻ ആരാ, അവന്റെ നിപ്പ് കണ്ട, അവന്റെ ഭാവം കണ്ട, പോലീസ് സ്റ്റേഷൻ എന്താ അവന്റെ അമ്മയ്ക്ക് സ്ത്രീധനം കിട്ടിയതാ അറിയാൻ വയ്യാണ്ട് ചോദിക്കാണ്. അല്ലെങ്കിൽ ഈ കാക്കിച്ചട്ട ഇങ്ങനെ ദേഹത്ത് ഇങ്ങനെ കിടക്കുമ്പോ ഇവനെന്താ ബാധ കേറൂ? ഏഹ് ജനങ്ങളോട് മര്യാദയ്ക്ക് പെരുമാറാൻ അറിയില്ലവന്. ഇങ്ങനത്തെ പോലീസുകാരെയാണ് ജനങ്ങൾ മര്യാദ പഠിപ്പിച്ചു കൊടുക്കുന്നത്. മര്യാദ അറിയില്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങട്ടെ, അവര് പഠിപ്പിച്ചു കൊടുക്കും മര്യാദ. സ്റ്റേഷനിൽ വരുന്ന ഓരോരുത്തരോടും മര്യാദയ്ക്ക് പെരുമാറാനാണ് ആദ്യം പോലീസുകാരൻ പഠിക്കേണ്ടത്. ഞാൻ നേരത്തെ കെ എസ് ആർ ടി സിയുടെ കാര്യം പറഞ്ഞപ്പോ ഈ K S R T C ഡ്രൈവർമാർക്കൊക്കെ ഈ യൂണിഫോം ഇട്ട് ഈ വണ്ടിയിലോട്ട് കേറുമ്പോ ഒരു വിചാരമുണ്ട്, നമ്മളൊക്കെ അവർക്കിടെ എന്തോ കുടുംബപരമായിട്ടുള്ള സ്വത്തില് വെറുതെ ഓസിന് ഓശാരം യാത്ര ചെയ്യാൻ ചെന്ന പോലെ ആ ഒരു ധാരണയുണ്ട് അവർക്ക്. ബിഹേവിങ് എന്താണെന്ന് ഈ കേരള സർക്കാരിന്റെ ഈ വക കൂതറ ഉദ്യോഗസ്ഥന്മാർക്ക് അറിയില്ല. കെ എസ് ആർ ടി സിയുടെ കുറെ തൊഴിലാളികളുണ്ട്. മന്ത്രി ഗണേഷ് കുമാർ ഇത് കേൾക്കണം. ഇതുപോലുള്ള കേരള സർക്കാരിന്റെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ഈ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ആദ്യം പഠിപ്പിച്ചു കൊടുക്കേണ്ടത് എന്താണെന്നറിയോ? മര്യാദ. മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം, ബിഹേവിങ്, അതാണ് പഠിപ്പിക്കേണ്ടത്. ആ വക്കീൽ അവിടെ പറഞ്ഞു നിൽക്കാനായിട്ട് കുറെ പാടുപെടുന്നുണ്ട്. പക്ഷെ ഇയാള് അയാളെ തല്ലാനായിട്ട് ഇങ്ങനെ ഓങ്ങി ഓങ്ങി ചെല്ലുവാണ്. പക്ഷെ അടി പൊട്ടിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. വക്കീലിനെ തല്ലിയാൽ പിന്നെ എന്താവും കഥ എന്ന് ഈ പോലീസുകാരന് ഇച്ചിരി ഭയമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പെരുമാറിയിട്ടുള്ളത്. അല്ലെങ്കിൽ ഉണ്ടല്ലോ എപ്പൊ അവിടെ അടി പൊട്ടിയിരുന്ന് ചോദിച്ചാൽ മതിക്ക്. അല്ലെങ്കിൽ ഈ പോലീസുകാർക്ക് ഈ വക്കീലന്മാരെ കാണുമ്പോ എന്താണ് ഇത്ര ചൊറിച്ചില്? അതെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എനിക്ക് അറിയാൻ മേലാത്തത് കൊണ്ട് ചോദിക്കുക, എവിടെയാണ് നിങ്ങൾക്ക് ചൊറിയുന്നത്? നിങ്ങളെപ്പോലെ മസിൽ ഉരുട്ടിക്കയറ്റി പോലീസുകാരായവരല്ല ഈ വക്കീലന്മാര്. അവര് നല്ലോണം പഠിച്ചിട്ട് തന്നെയാണ് വക്കീൽ കുപ്പായിട്ട് വന്നിരിക്കുന്നത്. പോലീസ് സ്റ്റേഷനിൽ വരുന്ന ഒരാളെയൊന്നും വാക്കുതർക്കം ഉണ്ടാക്കാനോ അവർക്കിടെ മെക്കിട്ട് കയറാനോ തനിക്കൊന്നും ആരും ലൈസൻസ് തന്നിട്ടില്ല എന്നുള്ള കാര്യം താനങ്ങോട്ട് മനസ്സിലാക്കണം. തന്നെ ഈ ആഭ്യന്തര വകുപ്പ് ജോലിക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ താൻ ആ എടുത്ത ജോലി മാത്രം ചെയ്താൽ മതി. ആൾക്കാർക്കിടെ നെഞ്ചത്ത് കയറാനുള്ള ജോലി താൻ ചെയ്യണ്ട കേട്ടോ പോലീസുകാരാ. ഇതുപോലുള്ള പോലീസ് പുഴുക്കുത്തുകളോടാണ് വീണ്ടും എണ്ണി എണ്ണി പറയുന്നത്. നിങ്ങള് നിങ്ങളെ കൊണ്ടായില്ലെങ്കിൽ നിങ്ങൾ ഈ പണിക്ക് വരാതിരിക്കുക, നിങ്ങൾ ഈ യൂണിഫോം ഉപേക്ഷിച്ച് പോണം ഹേ. ഇതുപോലുള്ള പരാതികളുമായിട്ട് ജനങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരുപാട് വരും. കാരണം പരാതിയുമായിട്ട് വരാനുള്ള സ്ഥലമാണല്ലോ പോലീസ് സ്റ്റേഷൻ. ജനങ്ങൾ പിന്നെ എവിടെ പോവാനാ? സർക്കാരിന്റെ പോലീസിനെ മാത്രല്ലേ അവർക്ക് ആശ്രയിക്കാൻ പറ്റുള്ളൂ. അപ്പൊ പോലീസുകാർ ഇങ്ങനെ ആയാലോ എന്ത് കഷ്ടമുണ്ടെന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം. ഏഹ് നമ്മളുടെ പരാതികൾ പരി പരിഹരിക്കേണ്ട പോലീസുകാർ കാണിക്കുന്ന പേക്കൂത്തുകളാണ് ഇതൊക്കെ. അവരോട് വീട്ടിലെ പ്രശ്നങ്ങൾ വീട്ടിൽ വെച്ച് തീർക്കാനും അതൊന്നും പോലീസ് സ്റ്റേഷനിൽ വന്ന് എടു എടുക്കണ്ട, ജനങ്ങളുടെ നേർക്ക് എടുക്കണ്ട എന്ന് സർക്കാർ തന്നെ പറയണം. അപ്പൊ ഈ പോലീസുകാരനോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്, ഉള്ള ജോലിയും നോക്കി ശമ്പളം മേടിച്ച് മര്യാദയ്ക്ക് വരുന്ന ജനങ്ങളോട് പെരുമാറ്. ഇതുപോലുള്ള തോന്നിവാസങ്ങൾ ജനങ്ങളോട് കാണിക്കാൻ പോയാൽ മോനെ പോലീസുകാരാ നീ വിവരം അറിയേ.